രാജ്യമെമ്പാടും റെയിൽവേ വികസനം വേഗത്തിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും അഞ്ഞൂറ് സ്റ്റേഷനുകൾ നവീകരിക്കുന്ന ജോലി പൂർത്തിയാകുമെന്നും റെയിൽവേ മന്ത്രി Ashwani Vaishnav. രാജസ്ഥാനിലെ ബിക്കാനീറിൽ നൂറ്റിമൂന്ന് അമൃത് ഭാരത് സ്റ്റേഷനുകൾ രാഷ്ട്രത്തിന് സമർപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനൊന്ന് വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റെയിൽവേയുടെ അടിസ്ഥാന ഘടനയിൽ അഭൂതപൂർവമായ പരിഷ്കാരങ്ങൾ വരുത്തി. ഇക്കാലത്ത് മുപ്പത്തിനാലായിരം കിലോമീറ്ററിലധികം റെയിൽ ട്രാക്കുകൾ നിർമ്മിച്ചു. റെയിൽവേ പരിഷ്കാരങ്ങളിലും പുതിയ സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രി റെയിൽവേയിൽ ഇത്രയധികം ശ്രദ്ധ ചെലുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഒരേ സമയം ആയിരത്തി അറുപത്തിരണ്ട് സ്റ്റേഷനുകൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. അതിന്റെ തുടർച്ചയാണ് നൂറ്റിമൂന്ന് അമൃത് ഭാരത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം. പദ്ധതിയുടെ ഭാഗമായി എട്ട് മാസത്തിനുള്ളിൽ നൂറ് സ്റ്റേഷനുകൾ കൂടി ഉദ്ഘാടനത്തിന് തയ്യാറാകുമെന്ന് Ashwani Vaishnav അറിയിച്ചു. അതേസമയം റെയിൽവേയിൽ വൻ വികസനം ലക്ഷ്യമിട്ട് കേന്ദ്രമന്ത്രി Ashwani Vaishnav വൻ പ്രഖ്യാപനം നടത്തിയിരുന്നു. മുൻപ് റെയിൽവേ സുരക്ഷയ്ക്കായി ഒന്നേ ദശാംശം ഒന്ന് ആറ് ലക്ഷം കോടി രൂപ റെയിൽ ബജറ്റിൽ വകയിരുത്തിയതായാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതുകൂടാതെ മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനായി അൻപത് നമോ ഭാരത് ട്രെയിനുകളും ഇരുന്നൂറ് വന്ദേ ഭാരത് ട്രെയിനുകളും കൊണ്ടുവരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിന് റെയിൽ വികസനത്തിനായി മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ നീക്കിവച്ചെന്നും അദ്ദേഹം പറഞ്ഞു. റെയിൽവേയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വികസനം നടത്തി. മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ നവീകരിച്ചു. പുതിയ പതിനാലായിരം അൺറിസർവ്ഡ് കോച്ചുകൾ നിർമ്മിച്ചു. നൂറ് കിലോമീറ്റർ ദൂരത്തിൽ നമോ ഭാരത് ട്രെയിനുകളുടെ ഷട്ടിൽ സർവീസാണ് റെയിൽവേയിൽ വരുന്ന പ്രധാന മാറ്റമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാജ്യത്താകെ ഇത്തരത്തിൽ അൻപത് ട്രെയിനുകൾ കൊണ്ടുവരും. ഇരുന്നൂറ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും നൂറ് പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും കൊണ്ടുവരുമെന്നും അദ്ദേഹം ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചത്. കേരളവുമായി ബന്ധപ്പെട്ട നിലമ്പൂർ നഞ്ചൻകോട് പദ്ധതി നടത്തിപ്പിലാണ്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടനെത്തും. കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ എത്തിക്കുന്നത് പരിഗണനയിലാണ്. ശബരി റെയിൽവേ പാതയുടെ കാര്യത്തിൽ ത്രികക്ഷി കരാറിൽ ഏർപ്പെടാൻ സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ മറുപടി ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാരിന്റെ കാലത്ത് ശരാശരി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ് നീക്കിവച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയ റെയിൽവേ മന്ത്രി മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പാത നിർമ്മിച്ചതായും നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വൈദ്യുതീകരിച്ചതായും പറഞ്ഞു. സംസ്ഥാനം പൂർണ്ണമായും വൈദ്യുതീകരിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. എട്ട് പുതിയ പാതകളുടെ പദ്ധതികൾ നടത്തിപ്പിലാണെന്നും നാനൂറ്റി പത്തൊൻപത് കിലോമീറ്റർ ആകെ ദൂരം വരുന്ന ഈ പദ്ധതികൾക്കായി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവ് കണക്കാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിലെ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ചെലവാക്കി. രണ്ടായിരത്തി പതിനാലിന് ശേഷം നൂറ്റി പതിനാല് റെയിൽ ഫ്ലൈ ഓവറുകളും പാലങ്ങളും അടിപ്പാതകളും നിർമ്മിച്ചു. അൻപത്തിയൊന്ന് ലിഫ്റ്റും മുപ്പത്തിമൂന്ന് എസ്കലേറ്ററുകളും സ്ഥാപിച്ചു. നൂറ്റി ഇരുപത് സ്റ്റേഷനുകളിൽ വൈഫൈ സംവിധാനം കൊണ്ടുവന്നു. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തുന്നതും നേട്ടമായി റെയിൽവേ മന്ത്രി വിശദീകരിച്ചു. ആലപ്പുഴ, അങ്ങാടിപ്പുറം, അങ്കമാലി ഫോർ കാലടി, ചാലക്കുടി, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, ചിറയിനിക്കൽ, Ernakulam, Ernakulam town, Ettumanoor, Feroke, Guruvayur, Kannur, Kasaragod, Kayamkulam, Kollam, Kozhikode main, Kuttippuram, Mavelikkara, Neyyattinkara, Nilambur road, Ottapalam, Parappanangadi, Payyanur, Punalur, Shoranur, Thalassery, Thiruvananthapuram, Thrissur, Tirur, Thiruvalla, Tripunithura, Vadakara, Varkala, Vadakkanchery എന്നീ സ്റ്റേഷനുകളാണ് അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നത്. News desk, Keralakaumudi.